ഖത്തറിൽ തടവിലായ 8 ഇന്ത്യൻ നാവികരുടെ വധശിക്ഷ ഒഴിവാക്കിയിരിക്കുകയാണ്. ചാരവൃത്തി ആരോപിച്ചായിരുന്നു ശിക്ഷ വിധിച്ചിരുന്നത്. നോബിൾ മാരിക്കാരനാണ് ചേരുന്നത്. നോബിൾ, 2022 മുതൽ 8 മുൻ നാവികർ അവിടെ തടവിലാണ്. വധശിക്ഷ നടപ്പാക്കുക തന്നെ ചെയ്യുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. കേന്ദ്ര ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നു. ഇപ്പോൾ വധശിക്ഷ ഒഴിവാക്കി ജയിലിൽ ബാക്കിയുള്ള കാലഘട്ടം ജയിലിൽ ഉണ്ടാകണമെന്നാണ് പുതിയ തീരുമാനമെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ?
നിമേഷ്, ഈ ഖത്തറിൽ ജയിലിൽ കഴിയുന്ന 8 നാവികരുടെയും വധശിക്ഷ ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് ഈ അപ്പീലിലാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന്, അതായത് ഖത്തറിലെ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു ആശ്വാസ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് നമുക്ക് അറിയാൻ കഴിയും, നേരത്തെ തന്നെ ഇവരെ വധശിക്ഷ അവിടെ ഖത്തറിലെ കോടതിയിൽ ഉണ്ടായിരുന്നു. ജയിൽ ശിക്ഷ ഇപ്പോൾ ഈ ജയിൽ ശിക്ഷയായിട്ടാണ് ഇപ്പോൾ ഈ വധശിക്ഷ കുറച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നില്ല. പക്ഷേ ആശ്വാസകരമായ വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ 8 ഇന്ത്യൻ നാവികരായിരുന്നു ഇത്തരത്തിൽ ഖത്തറിലെ ജയിലിൽ ഉണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഈ വധശിക്ഷ ഒഴിവാക്കിയെന്ന വിവരമാണ് ഇപ്പോൾ കേന്ദ്രം ഇപ്പോൾ നമുക്ക് പങ്കുവയ്ക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ പങ്കുവയ്ക്കുന്നത്. എന്താണെങ്കിലും ഈ നാവികരുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു നിർണായക നീക്കം ഇപ്പോൾ എന്താണെങ്കിലും കോടതിയുടെ ഭാഗത്ത് നിന്ന്, ഖത്തറിലെ കോടതിയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നു. വളരെ ആശ്വാസം നൽകുന്നൊരു വിധിയാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്.
നോബിൾ, അതിൽ മനസ്സിലാക്കേണ്ടത് രണ്ടാഴ്ച മുൻപ് COP28 പ്രധാനമന്ത്രി ഈ വധശിക്ഷാ വിധി പുറത്തു വന്നതിന് ശേഷം ഖത്തർ അമീറുമായി കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. അപ്പോൾ ഈ വിഷയങ്ങളടക്കം കേന്ദ്രം ഉന്നയിച്ചിരുന്നു. അതിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ വധശിക്ഷ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം കൂടി വരുന്നത്.
നിമേഷ്, ഈ വിഷയത്തിൽ കോടതിയാണ്, ഖത്തറിലെ കോടതിയാണ് തീരുമാനം എടുത്തിരുന്നത്. ഇതിൽ നേരത്തെ ഈ പ്രധാനമന്ത്രി അടക്കം അതോടൊപ്പം തന്നെ കേന്ദ്ര മന്ത്രാലയം, പ്രത്യേകിച്ച് വിദേശകാര്യ മന്ത്രാലയം ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ഇതിൽ ചർച്ചകൾ ഉൾപ്പെടെ നടത്തിയിരുന്നു. ഖത്തറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഇവിടെ വിദേശകാര്യ മന്ത്രാലയത്തെത്തി ഉദ്യോഗസ്ഥരും ഒപ്പം മന്ത്രിമാരുമായൊക്കെ കൂടിക്കാഴ്ചയും നേരത്തെ നടത്തിയതാണ്. അതിനു പിന്നാലെ കേന്ദ്രം ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിയിരുന്നു. എന്താണെങ്കിലും ആ ഇടപെടലിന് പിന്നാലെ ഇപ്പോൾ കോടതിയിൽ നിന്നും ഇത്തരത്തിൽ ഒരു അനുകൂല നിലപാട് ഉണ്ടായിരിക്കുന്നു. വധശിക്ഷ ഒഴിവായിരിക്കുന്നു എന്ന ആശ്വാസ റിപ്പോർട്ടാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അതേസമയം ഇതിൽ ജയിൽ ശിക്ഷ ഉൾപ്പെടെ ഇപ്പോഴും അനുഭവിക്കണം എന്നതാണ് നമുക്ക് അവിടുന്ന് ലഭിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിധിപ്പകർപ്പ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള നിലവിൽ ഈ വിശദാംശങ്ങൾ, അതായത് ആശ്വാസകരമായ ഈ വിധി, അതായത് ഈ വധശിക്ഷ ഒഴിവായി എന്ന ആശ്വാസകരമായ വിധിയാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം പങ്കുവയ്ക്കുന്നത്. ഇതിൽ കൂടുതൽ വിശദാംശങ്ങൾ തേടുകയാണ് എന്നുകൂടി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കുറിപ്പിൽ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്.